എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് വിളിക്കുന്ന assistant commandant general duty technical നോട്ടിഫിക്കേഷൻ്റെ video നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അതിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, നീട്ടി തന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ നോട്ടിഫിക്കേഷൻ വിളിച്ച ടൈമിൽ ഇരുപത്തി മൂന്നാം തീയതി ജൂലൈ ഇരുപത്തി മൂന്നായിരുന്നു ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് നോക്കാം, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. എലിജിബിൾ ആയവർ തീർച്ചയായിട്ടും ഇതിലേക്ക് അപേക്ഷ അയച്ചോളൂ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി മൂന്നായിരുന്നു. ഇരുപത്തി മൂന്ന് എന്നുള്ളത് ഇപ്പോൾ അവർ ഇരുപത്തിയേഴ്, ലാസ്റ്റ് ഡേറ്റ് ഇപ്പോൾ ഇരുപത്തി ഏഴാം തീയതി ആക്കിയിട്ടുണ്ട്. ജൂലൈ ഇരുപത്തേഴിന് മുന്നേ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഇതിലേക്ക് അപേക്ഷ അയയ്ക്കുക. അപ്പോൾ ഏജ് ലിമിറ്റ് വരുന്നത് രണ്ട് പോസ്റ്റിലേക്കും, ജി ഡിയിലേക്കും ടെക്നിക്കലിലേക്കും ഇരുപത്തൊന്ന് ടു ഇരുപത്തി അഞ്ചാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഒന്നിനും മുപ്പത് ജൂൺ രണ്ടായിരത്തി അഞ്ച് ഈ പറഞ്ഞ വയസ്സിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് രണ്ടിലേക്കും അപേക്ഷ അയക്കാൻ പറ്റും. ക്വാളിഫിക്കേഷൻ ഡിഫറൻസ് വരുന്നുണ്ട്. ജി ഡിയിലേക്ക് നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ, ഏതെങ്കിലും ഒരു ഡിഗ്രി വേണം. ഒപ്പം തന്നെ നിങ്ങൾക്ക് പ്ലസ് ടു സയൻസും വേണം. Plus two science with graduation ഉള്ളവർക്ക് ജി ഡിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ടെക്നിക്കലിലേക്ക് ക്വാളിഫിക്കേഷൻ വരുന്നത് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്. Engineering degree naval architecture, mechanical, marine, automotive, mechatronics, industrial and production, metallurgy, design or aeronautical or aerospace തുടങ്ങിയ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റും. മൊത്തം വാക്കൻസി വന്നത് ജി ഡിയിലേക്ക് നൂറ്റി നാൽപ്പതും ടെക്നിക്കലിലേക്ക് മുപ്പത് വാക്കൻസി, അങ്ങനെ ടോട്ടൽ വാക്കൻസി നൂറ്റി എഴുപത് വാക്കൻസിയാണ്. എല്ലാ കാറ്റഗറിയിലും ഉൾപ്പെട്ട വാക്കൻസിയാണ് നൂറ്റി എഴുപത്. വാക്കൻസി കൂടാനും ചാൻസ് ഉണ്ട്. സെലക്ഷൻ ക്രൈറ്റീരിയ വരുന്നത് ആദ്യം ഒരു എക്സാം ഉണ്ടായിരിക്കും. English, reasoning and numerical ability, general science, mathematical aptitude, G K തുടങ്ങിയ സിലബസ് നിന്നാണ് പരീക്ഷ. നൂറ് ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക. രണ്ട് മണിക്കൂറാണ് നിങ്ങൾക്ക് എക്സാമിന് ടൈം കിട്ടുക. രണ്ട് മണിക്കൂർ. ഓരോ ശരിയുത്തരത്തിന് നാല് മാർക്കാണ്. ഒരെണ്ണം തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. രണ്ട് മണിക്കൂറാണ് പരീക്ഷയ്ക്ക് സമയം കിട്ടുന്നത്. ഈ ഒരു പരീക്ഷ കഴിഞ്ഞാൽ പി എസ് ബി, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമും കാര്യങ്ങളൊക്കെ അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി ഏഴാം തീയതിയാണ്. നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്ക് ഡിഫറൻസ് കാണും, ഇരുപത്തി മൂന്നാണ് കാണുക. പക്ഷേ അവർ എക്സ്റ്റെൻഡ് ഡേറ്റ് നമുക്ക് നീട്ടി തന്നിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തേഴാം തീയതിക്ക് മുന്നേ നിങ്ങളിത് അപേക്ഷ അയയ്ക്കുക. എക്സാമിനേഷൻ ഫീസ് വരുന്നുണ്ട്, മുന്നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. ബാക്കി വരുന്ന ജനറൽ ഒ ബി സിക്കാരൊക്കെ മുന്നൂറ് രൂപ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കണം. ഇതാണ് ഡീറ്റെയിൽസ് മൊത്തമായിട്ട് വരുന്നത്. അപ്പോൾ എക്സാമിനേഷൻ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് കണ്ടക്ട് ചെയ്യുന്നത് സെപ്റ്റംബർ മാസമാണ്. അതൊക്കെ കറക്റ്റായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. സെപ്റ്റംബറിന് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എക്സാം അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഹൈറ്റ് വേണ്ടത് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്ററാണ് മിനിമം ഹൈറ്റ് വേണ്ടത്. ചെസ്റ്റ് മിനിമം പറയുന്നില്ല, പക്ഷേ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ, ചെസ്റ്റ് എക്സ്പാൻഷൻ നിങ്ങൾക്കുണ്ടാവണം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ അസിസ്റ്റൻറ്റ് കമാൻഡൻ്റ് ആണ്. അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ നിങ്ങൾക്ക് സാലറി പാക്കേജ് വരുന്നുണ്ട്. പിന്നെ ഡെപ്യൂട്ടി കമാൻഡൻറ്റ്, കമാൻഡൻറ്റ്, പിന്നെ ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ തുടങ്ങി ഡയറക്ടർ ജനറൽ വരെ റാങ്ക് പ്രൊമോഷൻ കിട്ടും. രണ്ട് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ് രൂപ നിങ്ങൾക്ക് ബേസിക് പേ സാലറി കിട്ടാവുന്ന റാങ്കാണ് ഡയറക്ടർ ജനറൽ. ബേസിക് പേ ആണ്, കയ്യിൽ കിട്ടുന്ന എമൗണ്ട് അല്ല കേട്ടോ, ബേസിക് പേ. അപ്പോൾ പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണ് എത്തിക്കാനുണ്ടായിരുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കുക. എലിജിബിൾ ആയവർ തീർച്ചയായിട്ടും അപേക്ഷ അയയ്ക്കുക. ഇത് പഠിക്കാൻ പറ്റിയ ബുക്കിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. ആ ബുക്ക് പർച്ചേസ് ചെയ്ത് നിങ്ങൾ പഠിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഡെയിലി അപ്ഡേറ്റ്സുകൾ പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷനായിട്ട് കാണാം. ജയ് ഹിന്ദ്.